ഇന്നൊരു ഗുരുവായൂർ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? നല്ല സോഫ്റ്റായ നല്ല പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പം. ഒരു അരമുറി തേങ്ങ ചെറുതായി അരിഞ്ഞത് നല്ല പോലെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുക. അത് നല്ല ഗോൾഡൻ കളറായിട്ട് ഇങ്ങനെ വരണം, മൂത്ത് വരണം, എന്നാലാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. പിന്നെ അതിന് ശേഷം ഒരു അര കിലോ ശർക്കര അര കിലോ ശർക്കര ഉരുക്കി അത്യാവശ്യം വെള്ളം വെള്ളത്തിൽ ഉരുക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ ഒരു പഴം മിക്സിയിൽ നല്ല പോലെ അടിച്ചെടുത്തിട്ട് അതും മാറ്റി വയ്ക്കുക. പിന്നെ ഒരു ഒരു കപ്പ് ഓളം പച്ചരി കുതിർത്തത് ഇതുപോലെ തന്നെ അരച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്യാൻ ആ പച്ച ആദ്യം പച്ചരി അരച്ചത് ഒഴിക്കുക. പിന്നെ ഒരു രണ്ട് കപ്പ് അല്ല മൂന്ന് കപ്പ് മൈദ, ഒരു കപ്പ് റവ അത്രയും ഇടണം. അതിലേക്കിട്ടാ പച്ചരി അരച്ചതിലേക്ക് രണ്ട് കപ്പ് മൈദ, ഒരു കപ്പ് റവ അത്രയും ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പും ഒരു മൂന്ന് ഏലക്കായും പൊടിച്ചതും ഇടുക. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ്, പിന്നെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വറുത്ത് വെച്ചിരിക്കണ തേങ്ങ ഇട്ട് കൊടുക്കണം. ഈ പഴം എന്തിനാണ് അടിച്ച് ചേർക്കണതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ നെയ്യ് നെയ്യ് കൂടെ ഒഴിക്കുന്നത്, അത് നെയ്യ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരം ഫ്ലേവറാണ് ഈ ഉണ്ണിയപ്പത്തിന്, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നെയ്യും പിന്നെ പഴം അടിച്ചത് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പിടാൻ മറക്കരുത്, എന്നാലേ ആ ഉണ്ണിയപ്പത്തിന് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ റവ ചേർക്കുമ്പോൾ ഒന്ന് ചെറുതായി വറുത്ത റവ വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു ചെറുതായി ചൂടാക്കിയ റവ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം മൂന്നും കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി കട്ടയൊന്നും ഇല്ലാതെ ഉടച്ച് നല്ല പോലെ മിക്സാക്കി എടുക്കണം. മാവ് കലക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മാവിലധികം വെള്ളം കൂടി പോകാനും പാടില്ല, നല്ല പോലെ കുറഞ്ഞു പോകാനും പാടില്ല. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉള്ളു വേവാൻ വെന്ത് കിട്ടാൻ ചിലപ്പോൾ ഇത്തിരി ഇതായിരിക്കും. പിന്നെ ഒന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഒന്ന് അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോയെന്നൊക്കെ നല്ല പോലെ നോക്കിയതിന് ശേഷം മാത്രം ബാക്കി ഉണ്ടാക്കുക. പിന്നെ ചില സമയത്ത് ചിലപ്പോൾ ഉപ്പിടാനൊക്കെ മറക്കും. അപ്പോൾ അത് ടേസ്റ്റൊക്കെ ചെയ്തിട്ട് നോക്കിയതിന് ശേഷം മാത്രം ഫുള്ള് ഉണ്ടാക്കിയാൽ മതി. പിന്നെ എന്നിട്ട് നല്ല പോലെ ചൂടായ എണ്ണയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറായി നല്ല മൂത്ത് കഴിഞ്ഞാൽ
കണ്ടാൽ തന്നെ അറിയാം നമുക്ക് നല്ല മൂത്തിട്ടുണ്ടെന്ന്. ആ സമയമായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം അത്രേ ഉള്ളൂ. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി, നല്ല സോഫ്റ്റാണ് കേട്ടോ. ചുറ്റുഭാഗത്ത് സംഭവങ്ങളൊക്കെ ഇത്തിരി ക്രിസ്പി ആയിരിക്കും. ആ ഉള്ളിൽ ഉള്ളിൽ നല്ല സോഫ്റ്റ്, നല്ല പോലെ വെന്ത നല്ല ഗുരുവായൂർ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.